ഹലോ ഗൈസ്, അസ്സാം വലൈക്കും. Welcome back my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വിചാരിച്ചു എൻ്റെ ഉച്ചക്കത്തെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നതൊക്കെ ഒന്ന് എടുക്കാമെന്ന്. എന്നാൽ ഞങ്ങളെ വീഡിയോയിലേക്ക് പോകാം.
പരിപ്പ് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് നെയ്ച്ചോറ് വെക്കാം.
നെയ്ച്ചോറും പരിപ്പും ഓംലേറ്റും.
കറിയോ ഓംലേറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്കാം. മുട്ട വരട്ടുമോ?
മുട്ട വരട്ടിയാണ്ട്.
ഗുണമുണ്ടാവില്ല, എനിക്കിഷ്ടമല്ല.
ഓ, മുട്ട ഉണ്ടോ?
ചോറ് മുട്ട ഉണ്ട്.
മുട്ട ഉണ്ടെങ്കിൽ ഓംലേറ്റ് അടിക്കാം.
വേറെ എന്നാ? വേറെ ഒന്നും വേണ്ട, അതേ വേണ്ടു.
അത് മതി. പരിപ്പും നെയ്ച്ചോറും ഓംലേറ്റും.
ആ, നല്ല ഗുണമുണ്ട്. നെയ്ച്ചോറ് പരിപ്പും കൂട്ടി കഴിക്കുക. വേറെ എന്നാ?
വേറെ ഒന്നും വേണ്ട.
മുളക്. വേണ്ട, മറിച്ചിടാ.
ഉം.
എനിക്ക് വേണം.
നിങ്ങൾ ചോറിട്ടേ.
ചിന്നുണ്ടാക്കുന്ന കോളിഫ്ലവർ.
ഇതായാ?
ആ, മുട്ട ഓംലേറ്റ് ആയി. അത് വെറുങ്ങനെ പൊരിച്ചെടുക്കുക ചെയ്യാം.
ഉം.
മസാലപ്പൊടിയൊന്നും ഇട്ടിട്ടില്ലല്ലോ. അതിൽ കുറച്ച് ഗരം മസാലപ്പൊടിയോ അതിൽ ആഡ് ചെയ്യും.
മുളക് പൊടി മാത്രം പോരാ.
അതത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ.
ടേസ്റ്റ് എന്ന് പറയാനൊന്നും ഉണ്ടാവില്ല. ഇടണോ?
കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഇടും.
പിന്നെ
എന്ത്?
സ്പെഷ്യലായിട്ടൊന്നുമില്ല, മുട്ട, പരിപ്പ് കറി, അച്ചാറ്, നെയ്ച്ചോറ്.
ഏ അച്ചാറ്. ഉണ്ട്.
പിന്നെ ചിന്നുവിൻ്റെ നല്ല
പത്തിൽ എന്നുൻ്റെ വറുത്തിട്ട് ഇറച്ചി പൊരിച്ച പോലെ ഉണ്ട്.
ചിന്നുവിൻ്റെ പത്തില കോളിഫ്ലവർ പൊരിച്ച്. ഇതാടെ കുറച്ചും കൂടി മുളക് വേണേനു അല്ലേ?
വെന്തിട്ടുണ്ടാവും.
വെന്തിനാ?
ചോറെടുത്ത് എനിക്ക്
കുറച്ചും കൂടി പൊരിഞ്ഞോട്ടെ.
നെയ്യെന്ന് പൊരിയട്ടെ കളി.
നെയ്യിന്ന് മുങ്ങി പൊരിയണം.
എനിക്ക് കൂടി പോകുന്ന മറ്റേ സോയാബീൻ ഒന്നും ഇഷ്ടമല്ലേ?
ഏ
സോയാബീൻ അങ്ങനെ ഏ
അത് ഞങ്ങൾക്ക് പിടിക്കുന്ന.
ആ
ടേസ്റ്റ് ഉണ്ട്.
വീട്ടാർ ഇനി എടുത്തിട്ടില്ല, ഇനി എടുത്തിട്ടില്ല.
ഇല്ല,
അതിനെ ചെമ്പിക്കൊക്കെ പറഞ്ഞ് ഞാൻ വിചാരിച്ചു എനിക്കെടുത്തിട്ട് ബാക്കി കളിയാണ്.
ചെനപ്പിക്കുണ്ട്.
എന്താ അതിനെ വേണം പരിപ്പും കൂട്ടി വയ്ക്കുക.
പരിപ്പ് കറിയും നെയ്ച്ചോറും നല്ല കോമ്പിനേഷൻ.
ആ.
ഇതെന്നാ?
പറഞ്ഞാൽ അതിന് കഴിയില്ല മക്കളെ.